നമസ്കാരം ഏവർക്കും maformalayalam ഭാഷാ പഠന കേന്ദ്രത്തിന്റെ പുതിയൊരു മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് PSC മലയാളവുമായി ബന്ധപ്പെട്ടുകൊണ്ട് padasudhi എന്ന ഭാഗത്തിന്റെ രണ്ടാമത്തെ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. നമ്മൾ padasudhi എന്താണെന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ഒരു വാക്കിന്റെ ശരിയായ രൂപം വളരെ സിമ്പിളായി പറഞ്ഞാൽ നമ്മൾ പറയുന്നതനുസരിച്ച് ചിലപ്പോൾ ആ വാക്ക് ആ നിലയിൽ തന്നെ ആവണമെന്നില്ല അല്ലേ? അപ്പോൾ ആ വാക്കിന്റെ ഏത് വാക്കാണെങ്കിലും ആ വാക്കിന്റെ ശരിയായ രൂപത്തെയാണ് padasudhi എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്ക് അതുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളിലേക്ക് പോകാം. ഇപ്പം ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ശ്രദ്ധിക്കുമല്ലോ. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം നോക്കാം. ശരിയായ പദമേത്? ശരിയായ പദമേത് എന്നുള്ളതാണ് ചോദ്യം അല്ലേ? നാല് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്, അറിയാവുന്നതാണല്ലോ. നമുക്ക് നോക്കാം. വിമ്മിഷ്ടം, വ്യഞ്ജനം, വിഡ്ഢിത്തം, സൃഷ്ടാവ്. നാല് വാക്കുകൾ കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇതിൽ ശരിയായിട്ടുള്ള പദം ഏത് എന്നുള്ളതാണ് ചോദ്യം. നമ്മൾ പൊതുവെ ഇത്തരത്തിലുള്ള ചോദ്യം നമ്മൾ കാണുമ്പോൾ നമ്മൾ ആകെ കൺഫ്യൂസ്ഡ് ആകാറുണ്ട്. കാരണം നമ്മൾ വിമ്മിഷ്ടം എന്ന് കേട്ടിട്ടുണ്ട്, വ്യഞ്ജനം എന്ന് പറയാറുണ്ട്, വിഡ്ഢിത്തം എന്ന് പറയാറുണ്ട്, അല്ലെങ്കിൽ സൃഷ്ടാവ്, ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. പക്ഷെ ഇതിൽ മൂന്നെണ്ണം തെറ്റാണ്, ഒരെണ്ണം മാത്രമാണ് ശരി അല്ലേ? അപ്പോൾ അത് ശരിയായിട്ടുള്ള ഉത്തരം ഏതാണെന്ന് നമുക്ക് പരിശോധിക്കാം. വിമ്മിഷ്ടം, വിമ്മിഷ്ടം എന്നാണോ പറയുന്നത്? വിമ്മിഷ്ടം എന്നാണോ പറയുന്നത്? അല്ല, അതിന്റെ ശരിയായ രൂപം എങ്ങനെയാണ്? അത് വിമ്മിട്ടം എന്നാണ്. വിമ്മിട്ടം എന്നാണ് ശരിയായിട്ടുള്ള രൂപം. അടുത്തത് നോക്കാം. വ്യഞ്ജനം, വ്യഞ്ജനം. വ്യഞ്ജനത്തിന് ആദ്യമല്ല ജ വരുന്നത് അല്ലേ? ഇങ്ങനെയാണ് വരുന്നത്. വ്യഞ്ജനം എന്നാണ് പറയുന്നത്. അടുത്തത് നോക്കാം. വിഡ്ഢിത്തം, വിഡ്ഢിത്തം. വിഡ്ഢിത്തം ശരിയാണോ? വിഡ്ഢിത്തം ശരിയാണ് അല്ലെ? വിഡ്ഢിത്തം അങ്ങനെ തന്നെയാണ് എഴുതുന്നത്. നമുക്ക് സൃഷ്ടാവ് കൂടി ഒന്ന് നോക്കാം. എന്തായാലും അതിന്റെ കൂടി ശരിയായിട്ടുള്ളൊരു പദം ഏതാണെന്ന് നമ്മൾ മനസ്സിലാക്കണമല്ലോ അല്ലേ? സൃഷ്ടാവ് എന്നല്ല പറയുന്നത്, സ്രഷ്ടാവ് എന്നാണ്. സ്രഷ്ടാവ് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് ക്ലിയർ ആയെന്ന് തോന്നുന്നു. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. വീണ്ടും ചോദ്യം, ശരിയായ പദം ഏത് എന്നുള്ളത് തന്നെയാണ് ചോദ്യം. നോക്കൂ, പ്രഭുത്വം, സ്ത്രീത്വം, മഹത്വം, മനുഷ്യത്വം അല്ലെ? നാല് വാക്കുകൾ എടുത്തിട്ടുണ്ട്. പ്രഭുത്വമുണ്ട്, സ്ത്രീത്വമുണ്ട്, മഹത്വമുണ്ട്, മനുഷ്യത്വമുണ്ട്. നമ്മൾ ഇത് നാല് കേൾക്കുമ്പോൾ ഒക്കെ ശരിയാണെന്ന് നമുക്ക് തോന്നാം അല്ലെ? ഇതൊക്കെ നമ്മൾ ഇങ്ങനെ തന്നെയാണ് പ്രൊനൗൺസ് ചെയ്യുന്നത് അല്ലെ? പക്ഷെ ഇതിനകത്ത് മൂന്നെണ്ണവും തെറ്റാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ മൂന്നെണ്ണവും തെറ്റാണ്. അത് ശരിയായത് ഏതാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഓരോന്നൊന്ന് എഴുതി നോക്കാം അല്ലെ? ഏതാണ് എന്നുള്ളത് കൃത്യമായിട്ട് എഴുതി നോക്കാം. പ്രഭുത്വം. ഈ പ്രഭുത്വം എന്നുള്ളത് ശരിക്കും രണ്ട് താ വേണ്ട.
പ്രഭുത്വം. ഇങ്ങനെയാണ് പ്രഭുത്വം എന്ന് എഴുതുന്നത്. ഇനി അടുത്ത നോക്കാം, സ്ത്രീത്വം. സ്ത്രീത്വം, സ്ത്രീത്വത്തിന് താ ഇരട്ടിക്കേണ്ട ആവശ്യമില്ല. അവിടെയും ഏതാണ് വരുന്നത്? സ്ത്രീത്വമാണ്. സ്ത്രീത്വമാണ് ശരിയായത്. അടുത്തത് മഹത്വമാണ്. മഹത്വം അത് ശരിയാണ്. മഹത്വം ഇങ്ങനെ തന്നെയാണ് എഴുതുന്നത്. അടുത്തത് നോക്കാം, മനുഷ്യത്വം. മനുഷ്യത്വം എന്നല്ലേ നമ്മൾ പറയാറുള്ളത്. പക്ഷെ ശരിക്കും എങ്ങനെയാണ് അത്? മനുഷ്യത്വം എന്നാണ്. മനുഷ്യത്വം എന്നാണ്. മനുഷ്യത്വം അല്ല കേട്ടോ, ത്വം അല്ല, തമ്മാണ്. ഓക്കെ, അപ്പോൾ അതുകൂടി ഓർത്തു വെക്കുക. നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണ്. അടുത്ത ചോദ്യം എന്താണ്? ശരിയായ പദം തിരഞ്ഞെടുക്കുക. നിശബ്ദത, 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 നിശബ്ദത അല്ലേ? അപ്പോൾ ഇതിൽ ശരിയായ ഉത്തരം ഏതാണ്? നിശബ്ദത. നിശബ്ദതയാണോ? നിശബ്ദതയാണോ? നിശബ്ദതയാണോ ശരിയായിട്ടുള്ളത്? അല്ല, ഇത് തെറ്റായിട്ടുള്ള ഉത്തരമാണ്. അടുത്ത നോക്കാം, നിശബ്ദത എന്നാണ് അല്ലെ? നിശബ്ദത എന്നാണ് നമ്മൾ പറയാറുള്ളത്. നിശബ്ദത. അങ്ങനെയാണെങ്കിൽ നിശബ്ദത ഇതിനും ഇതിനും ഏകദേശം ഒരേ പ്രൊണൗൺസിയേഷൻ വരുന്നുണ്ട്. എന്തായാലും ഒരു ഷായല്ല എന്നുള്ളത് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് ഇത് നമുക്ക് കട്ട് ചെയ്യാം. ഇനിയുള്ളത് രണ്ടെണ്ണമാണ് ശരിയായിട്ട് നമുക്ക് സാധ്യതയുള്ളത്. ഇതിൽ ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? നിശബ്ദത. ഈ ദായല്ല അല്ലെ, നാ തിരിച്ചിട്ടുള്ളതായല്ല, ദയയുടേതായാണ്. അപ്പോൾ ഇതാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓപ്ഷൻ ബി ആണ് ശരിയായത്. അടുത്ത നോക്കാം, ശരിയായ രൂപം ഏത്? ശരിയായ രൂപം ഏത്? നമ്മൾ സ്ഥിരം കേൾക്കാറുള്ളതാണ് അല്ലെ? ജ്യോതിഷം, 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 ജ്യോതിഷം. ജ്യോതിഷമല്ല എന്തായാലും അല്ലെ? ജ്യോതിഷമല്ല, ജ്യോതിഷമാണോ? ജ്യോതിഷം. ഇവിടെ എന്താണ് വ്യത്യാസം? ജ്യോ വന്നിട്ടുണ്ട് അല്ലെ? ജ്യോ വന്നിട്ടുണ്ട്. ജ്യോതിഷം എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ അവിടെയും പ്രശ്നമുണ്ട് അല്ലെ? ജ്യോതിഷം എന്നുള്ളത് ഇവിടെ ജ്യോതിഷം എന്നാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. ജ്യോ എന്തായാലും ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇതും തെറ്റാണ്. പക്ഷേ നമ്മുടെ ചോദ്യത്തിനകത്ത് ഇവിടെ വന്നിട്ടുള്ളത് ജ്യോതിഷം, ജ്യോതിഷം, ഇത് രണ്ടും ഒരേപോലെ തന്നെയാണ് വന്നിട്ടുള്ളത് അല്ലെ? ജ്യോതിഷം എന്ന് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇത് രണ്ടും ഓപ്ഷൻസിനകത്ത് ഇത് രണ്ടും ശരിയായിട്ടുള്ളതാണ് വരുന്നത്, ജ്യോതിഷം എന്നുള്ള നിലയിൽ. അതുകൊണ്ട് തൽക്കാലം നമുക്ക് എ അല്ലെങ്കിൽ സി എന്നുള്ള നിലയിൽ പോകാം. എ അല്ലെങ്കിൽ സി ശരിയായിട്ടുള്ള ഉത്തരമായിട്ട് നമുക്ക് കണക്കാക്കാം. ഓക്കെ, അടുത്ത ചോദ്യം, ശരിയായ പദമേത്? ശരിയായ പദമേത്? നോക്കൂ, ഏതാണ്? അമാത്യൻ, അമാദ്യൻ, അമാത്യൻ, അമാധ്യൻ, അമാധ്യൻ അല്ലേ? അപ്പോൾ അമാധ്യൻ എന്ന് പറയുന്നത് എന്താണ്? ഈ അമാധ്യൻ എന്ന് പറയുന്നത്, അമാധ്യൻ എന്ന് പറയുന്നത് രാജാവിന്റെ ആജ്ഞ നിർവഹിക്കാൻ ചുമതലപ്പെട്ടിട്ടുള്ള ആള്, അതായത് അമാസഹ വിദ്യതയെ, അതായത് കൂടെ കഴിയുന്നവൻ എന്നുള്ള നിലയിലാണ് അമാത്യൻ എന്നുള്ള പ്രയോഗം വരുന്നത്. അപ്പോൾ അമാത്യൻ എന്ന് പറയുന്നതിന്റെ ശരിയായ പ്രയോഗം ഏതാണ്? അമാത്യൻ എന്നുള്ളതാണ്. അമാത്യൻ എന്നുള്ളതാണ്. അമാത്യൻ എന്നുള്ളതാണ് ശരിയായിട്ടുള്ള പ്രയോഗം. അടുത്ത ചോദ്യം, ആപാദചൂടം. നമ്മൾ പറഞ്ഞു കേൾക്കാറുണ്ട് ആപാദചൂടം. അടുത്ത രണ്ടാമത് വായിച്ചേ, ഓപ്ഷൻ ബി വായിച്ചേ, ആപാദചൂടം എന്ന് തന്നെയാണ് അല്ലേ? ആപാദചൂടം എന്ന് തന്നെയാണ്. ഇനി ആപാദചൂഢം, ആപാദചൂടം ഏതാണ്? ചൂടം വരുമോ? ഇല്ല, ചൂടം വരില്ല. ഇനി ആപാദചൂഢം, ആപാദ ചൂടം, ആ പാദ, പാതയല്ലല്ലോ, പാദമല്ലേ? അപ്പോൾ പാദം എന്നുള്ള നിലയിൽ നമുക്ക് ഇവിടേക്ക് എത്താം. ഇനി ചൂടം അല്ല, ചൂഢമാണ് അല്ലേ? അപ്പോൾ ഇതാണ് ശരി, ഓപ്ഷൻ ബി ആണ് ശരി. ആപാദ ചൂഢം അല്ലെ? ആപാദ ചൂഢം, ആപാദ ചൂടം എന്നുള്ളത് ഓർക്കുക അല്ലെ? ആപാദ ചൂടം. ഇനി ശരിയായ പദമേത്? ദശരഥൻ. നമ്മൾ സ്ഥിരം കേൾക്കാറുണ്ട് അല്ലെ? ദശരഥൻ, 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 രഥനല്ല എന്തായാലും ദശരഥൻ, അതിനും സാധ്യതയില്ല. ദശരഥൻ ഈ ധായുമല്ല അല്ലെ? അപ്പോൾ ഓർക്കുക, ദശരഥനാണ് അല്ലെ? രഥത്തിന്റെ ധായാണ്, രഥത്തിന്റെ. ഓക്കെ, രഥത്തിന്റെ ധായാണ് വരുന്നത്. ഓക്കെ, ഞാനത് രഥം വരയ്ക്കാൻ വേണ്ടിയിട്ട് വരച്ചതാ കേട്ടോ. ഓക്കെ, രഥം വരയ്ക്കാൻ വേണ്ടിയിട്ട് വരച്ചതാണ്. ഓക്കെ, നമുക്കതിനെ രഥമായിട്ട് തൽക്കാലം ഇങ്ങനെ പറയാം അല്ലെ? അപ്പോൾ ദശരഥൻ എന്ന് പറയുമ്പോൾ രഥത്തിന്റെ ധായാണ് എന്നുള്ളത് ഓർക്കുക. ഇവിടെ രഥത്തിന്റെ ധായാണ് എന്നുള്ളത് ഓർക്കുക. ഓക്കെ, അടുത്തത് വൃശ്ചികം. വൃശ്ചികം അല്ലെ? മണ്ഡലകാലമൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്കറിയാം വൃശ്ചിക ചിറപ്പ് എന്നൊക്കെ കേട്ടിട്ടുണ്ട് അല്ലെ? വൃശ്ചികം, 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 ഗം അല്ല, വൃശ്ചികം, വൃശ്ചികം, വീണ്ടും ഗം വന്നു, അതുമല്ല. ഇനി ഇവിടെ രണ്ടുമാണ് സാധ്യത അല്ലെ? വൃശ്ചികമാണോ വൃശ്ചികമാണോ? വൃശ്ചികമാണ് അല്ലെ? ഒരു സൗണ്ട് ഉണ്ട്, സൗണ്ട് അല്ലെ? അപ്പോൾ ഇതാണ് ശരി. ഇവിടെ ചികമല്ല, ചായും ഛായുമല്ല. ഓക്കെ, ശരി. അടുത്ത നോക്കൂ, വിദ്യാർത്ഥി. വിദ്യാർത്ഥി, നമ്മളൊക്കെ വിദ്യാർത്ഥികളാണ് അല്ലെ? വിദ്യാർത്ഥി, വിദ്യാർത്ഥി, വിദ്യാർത്ഥി വരുമോ? ഇല്ല. വിദ്യാർത്ഥി വരുമോ? അതും വരില്ല. ഇനി വിദ്യാർത്ഥി, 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 ശ്രദ്ധയുടെ ധ, അതും വരില്ല. അപ്പോൾ ശരി ഏതാണ്? ഓപ്ഷൻ സി ആണ്, വിദ്യാർത്ഥിയാണ് ശരിയായിട്ടുള്ള ഉത്തരം.
അടുത്ത ചോദ്യത്തിലേക്ക് വീണ്ടും പോകുന്നു. നമ്മൾ ഒരേ പാറ്റേണിലെ ചോദ്യം തന്നെ ആകുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ക്ലാസ് കാണുമ്പോൾ ബോറടിക്കാൻ സാധ്യതയുണ്ട് അല്ലേ? എന്നാലും നമുക്ക് പദശുദ്ധി എന്നുള്ള ഭാഗം മാത്രം എടുക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. ഓക്കെ, അപ്പോൾ ശരിയായ രൂപം ഏത്? ആസ്വാദ്യകരം. നമ്മളത് സ്ഥിരം കേൾക്കാറുണ്ട്. ആസ്വാദ്യകരമായിരുന്നു, ആസ്വാദനീയമായിരുന്നു, അങ്ങനൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. പക്ഷെ ഇതിന്റെ ശരിയായിട്ടുള്ള പ്രയോഗം ഏതാണ്? ആസ്വാദ്യകരം എന്ന് പറയുമോ? ഇല്ല, ആസ്വാദ്യകരം എന്ന് പറയില്ല. ആസ്വാദ്യം, ആസ്വാദ്യം, ആസ്വാദ്യമാണ് ശരി. ആസ്വാദനീയവും തെറ്റാണ്, ആസ്വാദരവും തെറ്റാണ്. ആസ്വാദ്യം, ആസ്വാദ്യം, ആസ്വാദ്യമെന്ന് ഓർക്കുക. അടുത്തത്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ വലം വെക്കുന്ന എന്ന അർത്ഥം വരുന്ന വാക്ക്, വലം വെക്കുന്ന എന്ന് അർത്ഥം വരുന്ന വാക്ക് ഏതാണ്? അപ്പോൾ നമ്മൾ അതിന്റെ അർത്ഥവും അറിഞ്ഞിരിക്കണം, ഇതിന്റെ ശരിയായിട്ടുള്ള രൂപവും അറിഞ്ഞിരിക്കണം അല്ലെ? പ്രദക്ഷിണം, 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 പ്രദക്ഷിണം. പ്രദക്ഷിണമാണോ? അല്ല, പ്രദക്ഷിണമല്ല. ഇനി പ്രദക്ഷിണമാണോ? പ്രദക്ഷിണമല്ല, പ്രദക്ഷിണവുമല്ല. ഇനി പ്രദക്ഷിണമാണോ? അതുമല്ല. അപ്പോൾ ശരി ഏതാണ്? പ്രദക്ഷിണമാണ് അല്ലെ? പ്രദക്ഷിണം. ഓക്കെ, അതങ്ങ് പറഞ്ഞു പഠിക്കുക. പ്രദക്ഷിണം എന്ന് പറഞ്ഞു പഠിക്കുക. ഇനി അടുത്ത നോക്കാം. ശരിയായ പദം തിരഞ്ഞെടുക്കുക എന്നുള്ള അടുത്ത ചോദ്യം. ശരിയായ പദം തിരഞ്ഞെടുക്കുക. നമ്മൾ എല്ലാ ദിവസവും ഒരുപക്ഷെ പ്രത്യേകിച്ച് മാർച്ച് മാസങ്ങളൊക്കെ ആകുമ്പോൾ ഒരുപാട് ഉദ്ഘാടനങ്ങൾ ഉണ്ടാവാറുണ്ട് അല്ലെ? ഉദ്ഘാടനങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇനിയിപ്പോ തെരഞ്ഞെടുപ്പൊക്കെ വരികയാണ്, അന്നേരവും ഒരുപാട് ഉദ്ഘാടനങ്ങൾ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഉദ്ഘാടനം, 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 ഉദ്ഘാടനം ഏതാണ് ശരിയായ രൂപം? ഉദ്ഘാടനമാണോ? ഉദ്ഘാടനം, ഉദ്ഘാടനം എന്നുള്ളത് നമ്മൾ അങ്ങനെയൊക്കെ എഴുതി കാണാറുണ്ട്, പക്ഷെ അതല്ല ശരിയായ രൂപം ഇതിനകത്തുണ്ട്. ഇനി ഉദ്ഘാടനമാണോ? ഈ ഖയല്ല അല്ലെ? ഇതെന്തായാലും തെറ്റാണ്. ഇനി ഉദ്ഘാടനം, ഇവിടെ ടായ്ക്കൊരു പ്രശ്നമുണ്ട്, ഢായാണ് വന്നിരിക്കുന്നത്, ഇതും തെറ്റാണ്. ശരിയായത് ഉദ്ഘാടനം എന്നുള്ളതാണ്. ഉദ്ഘാടനം ബി ആണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം നോക്കൂ. ശരിയായ പദം തിരഞ്ഞെടുക്കുക. ഇതി കർത്തവ്യമൂഢൻ, ഇതി കർത്തവ്യമൂഢൻ. ഇനി ഇതി കർത്തവ്യതാമൂഢൻ, ഇതി കർത്തവ്യ വിമൂഢൻ, ഇതി കർത്തവ്യമൂഢൻ, ഇതി കർത്തവ്യ മൂഢൻ. ഇതിൽ ശരിയായ പ്രയോഗം ഏതാണ്? അതായത് ഇന്ന വിധത്തിൽ ചെയ്യണം അല്ലേ? ഇന്ന വിധത്തിൽ കർത്തവ്യം ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. ഇത് കർത്തവ്യ മൂഢൻ അല്ലേ? അതിന് അതായത് ഇന്ന വിധത്തിൽ കർത്തവ്യം ചെയ്യാൻ കഴിയാത്തവൻ എന്നുള്ള നിലയിലാണ് ഇതി കർത്തവ്യമൂഢൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതി കർത്തവ്യമൂഢനാണോ, ഇതി കർത്തവ്യതാമൂഢനാണോ, ഇതി കർത്തവ്യ വിമൂഢനാണോ, ഇതി കർത്തവ്യമൂഢൻ ആണോ? ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം? ശരിയായ ഉത്തരം ഏതാണ്? ഇതി കർത്തവ്യമൂഢൻ. ഇതാണ് ശരിയായ ഉത്തരം. ഇതൊക്കെ തെറ്റായിട്ടുള്ള പ്രയോഗങ്ങളാണ്. ഇതി കർത്തവ്യതാമൂഢൻ, ഇതി കർത്തവ്യതാമൂഢൻ എന്നാണ് ശരിയായ പ്രയോഗം.
നോക്കൂ, അടുത്ത ചോദ്യം, ശരിയായ പദം തിരഞ്ഞെടുക്കുക. അഗാധം അല്ലെ? അഗാധം നമ്മളറിയാം, അഗാധമായ കൊക്കയിലേക്ക് വീണു എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേൾക്കാറുണ്ട്. അഗാധം രഥത്തിന്റെ ധായല്ല അഗാധം. ഇനി അഗാധമാണോ? ഗാധവുമല്ല, ഗാധവുമല്ല. ഇനി അഗാധമല്ല അല്ലെ? കാ എന്തായാലും അല്ല, അപ്പൊ അതുമല്ലെന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ ശരിയായ ഉത്തരം ഏതാണ്? അഗാധം. അഗാധം, അഗാധമാണ് ശരിയായത്, അഗാധമാണ് ശരിയായത്. അടുത്തൊരു ചോദ്യം നോക്കാം. എന്താണ്? ലാഞ്ചന, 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 ലാഞ്ചന. ഇവിടെ ഓപ്ഷൻസ് എയും ബിയും ശരിയായിട്ടുണ്ട് അല്ലെ? എയും ബിയും ഒരേപോലെയാണ് വന്നിട്ടുള്ളത്. ലാജനയല്ല, ലാജനയല്ല, ലാധനയുമല്ല. അപ്പോൾ ഇതിൽ ശരിയായ ഉത്തരം എ അല്ലെങ്കിൽ ബി ആണ് ശരിയായ ഉത്തരം. ഓക്കെ, ലാഞ്ചന അങ്ങനെ തന്നെയാണ് എഴുതുന്നത്. ഓക്കെ, ഇനി താഴെ പറയുന്നവയിൽ ശരിയായ പ്രയോഗമേത്? തത്വം, മഹത്വം, സ്വത്വം, ഭോഷത്വം. ഏതാണ് ശരിയായത്? തത്വം. തത്വം നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നെന്ന് തോന്നുന്നു അല്ലേ? പറഞ്ഞു എന്ന് തോന്നുന്നുണ്ട്. തത്വം, തത്വം എന്നാണ് എഴുതുന്നത്. ഇനി മഹത്വമാണെങ്കിലോ? മഹത്വം അതിനുമുണ്ട് രണ്ട് ത. മഹത്വം അല്ലെ? സ്വത്വം അത് ശരിയാണ്, സ്വത്വമാണ് ശരിയായ ഉത്തരം. ഇവിടെ ഭോഷത്വം എന്ന് എഴുതിയിട്ടുണ്ട്, അത് ഭോഷത്വം എന്നാണ്, ഭോഷത്വം അല്ല, ഭോഷത്വം, ഭോഷത്വം. ഓക്കെ, അടുത്തത് ശിരച്ഛേദം അല്ലെ? ശിരച്ഛേദം. നോക്കൂ, ഓപ്ഷൻ എ പറയുന്നത് ശിരച്ഛേദം, ശിരച്ഛേദം, ശിരുച്ഛേദം. ശിരുച്ഛേദം എന്തായാലും അല്ല, ശിരച്ഛേദം ധമ്മുമല്ല. തമ്മാണ്, ശിരച്ഛേദമാണോ? അല്ല, ശിരച്ഛേദം അല്ല, ശിരച്ഛേദമാണ്. അല്ലെ, ശിരച്ഛേദമാണ്. ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം, ശിരച്ഛേദം. അടുത്ത നോക്കാം. ശരിയായത് തിരിച്ചറിയുക. സമകാലൻ, സമകാലൻ, സമകാലനാണോ? സമകാലനല്ല അല്ലെ? സമകാലൻ എന്തായാലും ആവാൻ ഒരു സാധ്യതയുമില്ല. ഇനി സമകാലീനൻ, സമകാലീനൻ എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലെ? പക്ഷെ അത് തെറ്റായ പ്രയോഗമാണ്. സമകാലീനൻ, സമകാലീനനും തെറ്റാണ്. സമകാലികനാണ് ശരി. സമകാലികൻ, സമകാലികനാണ് ശരിയായ പ്രയോഗം. അടുത്ത നോക്കാം. ശരിയായ പദം എഴുതുക. പാദസരം അല്ലെ? നമ്മൾ പാദസരം എന്ന് പറഞ്ഞു കേൾക്കാറുണ്ട്. പാദസ്വരം, പാദസരം, പാദസാരം, പാദസരം അല്ലെ? ഏതാണ് ശരി? പാദസ്വരമാണോ? സ്വരമല്ല. പാദസാരവുമല്ല. പാദസരം, രണ്ട് സായുണ്ടോ അവിടെ? ഇല്ല, പാദസരമാണ്. പാദസരം വളരെ സിമ്പിളായി പറഞ്ഞാൽ മതി, പാദസരം. ഇനി പശ്ചാത്താപം, ശരിയായ പ്രയോഗം നോക്കുക. പശ്ചാത്താപം, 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 പശ്ചാത്താപം അല്ലെ? പശ്ചാത്താപം എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്, ഒരുപാട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പശ്ചാത്താപവുമല്ല, ഇവിടെ രണ്ട് ചാ വീണ്ടും വരുന്നുണ്ട് അല്ലെ? ഇതുമല്ല. അപ്പോൾ ഏതാണ് ശരി? പശ്ചാത്താപമാണ് അല്ലെ? പശ്ചാത്താപമാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ, അപ്പോൾ നമ്മൾ പദശുദ്ധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീണ്ടും കുറച്ച് ചോദ്യങ്ങൾ കൂടി പരിശോധിച്ചു പോയിട്ടുണ്ട്. ഇനിയും ഒരുപാട് വാക്കുകളുണ്ട് ഈ നിലയിലുള്ളത്. നമുക്ക് കഴിയുമെങ്കിൽ ഒരു ഭാഗം കൂടി നമുക്ക് പദശുദ്ധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്ലാസ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യുവാനും ശ്രദ്ധിക്കുമല്ലോ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.